ോളം സെമി സിൽക്ക് ആണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്ന കേട്ടോ അമ്പതോളം വെറൈറ്റീസ് ഓരോ സാരീസിലും രണ്ട് പീസ് കളർ വെച്ചിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സെമി സിൽക്കിൽ ഇതുവരെ ആയിട്ട് ആരും ഇത്ര അധികം കളക്ഷൻസ് വെച്ചിട്ടില്ല അത് നിങ്ങൾക്കാണ് കാണാൻ പറ്റുന്നത് ഇത്ര അധികം വെറൈറ്റി എന്തെല്ലാം വെറൈറ്റിയാ നോക്കി അമ്പതിന് മുകളിൽ ഉണ്ട് തോന്നുന്നുണ്ട് വെക്കാൻ സാധില്ല സാധനമില്ല അതെ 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 അപ്പൊ ഈ സാരീസൊക്കെ നമ്മുടെ ചേച്ചിമാർക്ക് നമ്മൾ കാണിച്ചു കഴിഞ്ഞായിരിക്കും ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ അപ്പൊ നിങ്ങളെ പോലെയുള്ള നല്ല നല്ല സ്നേഹമുള്ള ചേച്ചിമാർ കാരണം കൊണ്ടാണ് നമുക്ക് ഇതേപോലത്തെ നല്ല നല്ല സാരീസ് കാണിക്കാൻ പറ്റുന്നത് അപ്പൊ നമ്മൾ അടുത്ത ഒരു വെറൈറ്റി സാരീസ് നമുക്ക് ഓരോന്ന് എടുത്തിട്ട് കാണിക്കാം ഇതിന്റെ ഒക്കെ വിലകൾ ചേച്ചിമാര് അന്തം കേട്ട് പോകും നമുക്ക് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് വരാം ഓരോ ബഡ്ജറ്റ് വിലയിലാണ് ഈ ഒരു സാരി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിലും മാനുഫാക്ചറിങ് അറുന്നൂറ്റി അമ്പതിനും എഴുന്നൂറിനും വിലയിൽ നിങ്ങൾക്ക് കിട്ടും ഈ ഒരു സാരി ഇതിന്റെ കളർ ചേഞ്ച് പന്ത്രണ്ടോളം വെറൈറ്റി കളേഴ്സ് ഉണ്ട് പെട്ടെന്ന് മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും അപ്പൊ എത്രയും അതെ ഇതിന്റെ ബ്ലൗസ് എംബോസ് വർക്ക് കൈക്ക് വെച്ചടിക്കാനുള്ളത് ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മള് ഈ സമയപരിമിതി കാരണം നമുക്ക് എല്ലാം കാണിക്കേണ്ട ഒരു സമയപരിധി കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇത് അതിന്റെ കളർ ചേഞ്ച് തന്നെയാണ് വരുന്നത് ഇത് കോൺട്രാസ്റ്റ് ഇത് സെൽഫ് ജസ്റ്റ് കാണിച്ചു തരാം സെൽഫും കോൺട്രാസ്റ്റും നമ്മൾ എടുത്ത് കാണിച്ചു തരാം അപ്പൊ ഇഷ്ടപ്പെടുന്ന സാരീസ് ഉടനെ സ്ക്രീൻഷോട്ട് അടിക്കുക താഴെ അയച്ചു കൊടുത്താൽ മതി ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾ കോൺടാക്ട് ചെയ്യും ലോകത്ത് എവിടെ ഇരുന്നിട്ടും നിങ്ങൾക്ക് ഇത് കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഇത് അടുത്തൊരു വെറൈറ്റി ഇതാ തന്നെ അതിൽ തന്നെ വേറെ അല്ലെ ുംസട്ടോ ഇതിന്റെ വിലയും നിസാര പൈസ മറ്റേ ഞാൻ ആദ്യം പറഞ്ഞു അതേ റേറ്റ് തന്നെ വരുള്ളൂ അറുനൂറ്റമ്പതിന് എഴുന്നൂറിന് വരുന്ന പക്ഷെ വർക്ക് തോന്നുന്നു അയ്യോ ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളാണ് വരുന്നത് ഇതൊക്കെ നിങ്ങൾക്ക് ഒരു അറുനൂറ്റി എഴുന്നൂറ്റി അടയിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഇതിന്റെ യൂണിഫോം വേണമെങ്കിലും നമ്മുടെ ചേട്ടൻ്റെ പിന്നെ അടുത്തൊരു വെറൈറ്റി കൊറേ വെറൈറ്റീസ് ഉണ്ട് ഇത് വേറൊരു മെറ്റീരിയൽ ഇത് ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ് അപ്പോ ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ അഞ്ഞൂറ്റി അറുനൂറ്റിയിലൊക്കെ നമുക്ക് കിട്ടും പേടിക്കണ്ട പേടിക്കണ്ടാ അടിപൊളി അതിന്റെ ഒരു വേറൊരു ഇത് എത്ര വരുന്നത് ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് അതിൽ തന്നെ വരുന്ന വേറൊരു ടൈപ്പ് ഇത് ബോഡിയിൽ വർക്ക് വരുന്നത് ഞാൻ കാണിച്ചു തരാം ഓരോ വെറൈറ്റീസ് ആണ് ഓരോ കളറിലും ഓരോ വെറൈറ്റീസ് പിന്നെ ഇത് വേറെ സൈസ് ഒരു തുണിത് കോട്ടൺ കോട്ടൻ സോഫ്റ്റ് നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഒക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുക ആയിരത്തിഒരുന്നൂറ്റി അറുപതാണ് എം ആർ പി അതിന്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ് വരുമ്പോൾ എഴുന്നൂറ്റി അമ്പതിനും അടുത്തൊരു വെറൈറ്റി ആഹാ നോക്കി എന്ത് ഇതിന്റെ ആ ഒരു ബോർഡർ ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കേട്ടോ നോക്കി ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത് നോക്കി എന്നെ രസം നോക്കിയാ ബോർഡർ കാണാൻ പ്രത്യേക ആ ഒരു ഴകാണ് വേറൊരു മോഡൽ അല്ലെ ഇതൊരു പോൾക്കാ ഡോട്ട് പോലെ ഫുൾ ബോഡിയിലൊക്കെ വർക്ക് വരുന്നതാണ് കേട്ടോ പിന്നെ നമ്മള് തമ്പിനയിൽ ഈ ഒരു മോഡൽ അല്ലാതെ വെച്ച് ഇതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ആണ് കേട്ടോ വെച്ചത് ആ തമ്പിനേലൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാണ്ടല്ലേ ഫുൾ ബോഡി അല്ലേ നല്ല രസമുള്ള ഒരു സാരി ഇതിന് ബ്ലൗസും വർക്ക് ഉണ്ട് കേട്ടോ ബ്ലൗസും പേടിക്കണ്ടത് അതേപോലെ വർക്ക് കൈക്ക് വെച്ച് അടിക്കാനുള്ള വരുന്നുണ്ട് പിന്നെ ഷെയ്ഡ്സിൽ വരുന്നത് ഇതൊക്കെ വലിയ വിലയില്ല അതൊക്കെ നിസാര പൈസ പൈസ കൊള്ളിച്ചേട്ടോ ഒന്ന് മടക്കുമ്പോ പറഞ്ഞാൽ മതി ഒന്ന് പറഞ്ഞാൽ മതി ഞാനിപ്പോ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കലും തൊള്ളായിരത്തി ഹോൾസെയിൽ റേറ്റ് വരുമ്പോ എഴുന്നൂറ്റിനും എഴുന്നൂറിനും എഴുന്നൂറ്റമ്പതിനും അടിക്കാ ഇതൊരു വേറെ ടൈപ്പ് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത് ഇതൊക്കെ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇതിൽ കൂടുതലും പേസ്റ്റർ ഷെയ്ഡ്സ് ഉണ്ടാവുള്ളൂ ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാവില്ല ഡാർക്ക് ഷെയ്ഡ് പിന്നെന്താ ഇത് കുറച്ചും കൂടി വില കുറഞ്ഞ നല്ലൊരു മെറ്റീരിയൽ വെറും ആയിരത്തി ഇരുപത് രൂപ എഴുന്നൂറ്റി സംതിങ് രൂപക്ക് ഇല്ല നോക്കി ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ വർക്ക് ആണ് വരുന്നത് ഇതൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് ഇതൊക്കെ നമ്മൾ എന്തായാലും ഒരു ഒരു മാസം രണ്ടു മാസം വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടുല്ലേട്ടാ അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല അപ്പൊ തന്നെ നമ്മൾ പുതിയ വേറെ വെറൈറ്റീസിന്റെ പിന്നാലെ നമ്മൾ പോവും ഇതൊക്കെ ഒരു സ്പെഷ്യൽ ഓഫർ ഓരോ സമയത്താണ് നമ്മൾ കൊടുക്കുന്നത് പിന്നെ നമ്മൾ കൊടുക്കത്തില്ല പിന്നെ തമ്പിനേല് കാണിച്ചതാ എന്റെ പൊന്ന എനിന്റെ വർക്കാണ് ഒരു രക്ഷയില്ല അമ്പത് എന്ന് പറഞ്ഞിട്ട് അമ്പതിന്റെ മേലെ വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത് ഇതാണല്ലേ എന്നാൽ രസം നോക്കിയ സാരി ഒക്കെ നിസാര പൈസയാണെങ്കിൽ സാരിക്കൊക്കെ വില ആയിരത്തി ഇരുപത് വരുന്നുണ്ട് ആയിരത്തി ഇരുപതിൻ്റെ റേറ്റ് മാനുഫാക്ചർ ആയിട്ട് വരുമ്പോൾ എഴുന്നൂറ്റി അമ്പനും എഴുന്നൂറിനും ഇടയ്ക്ക് മാക്സിമം നിങ്ങൾക്ക് ആ റേറ്റിൽ നിന്നും ഒരു കോട്ടൺ ടൈപ്പിൽ വരുന്ന ഒരു ഐറ്റം ആണ്ടല്ലേ നല്ല രസമുള്ളൊരു സാരിയാണ് കേട്ടോ അത് നല്ല ഭംഗിയുണ്ട് ഇത് ഈ ഒരു സാരി കാണാനും പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഫേസ്യ വരുന്ന ഒരു ടൈപ്പ് അല്ല ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണെന്നോ നമ്മൾ വെച്ച് വിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കണ്ടില്ലേ അടുത്ത ഓഹ നല്ല മെറൂൺ കോമ്പിനേഷനില് എത്ര പേരുടെ ഫേവറേറ്റബിൾ കളറാ നോക്കിയേ നിസാര പൈസയ്ക്ക് മേടിച്ചെടുക്കാം ഈയൊരു നോക്കി രണ്ട് ഫുൾ ബോഡിയിൽ ഷെയ്ഡ് വരുന്ന അതേപോലെ തന്നെ ബോർഡർ കണ്ടില്ലേ നല്ല ഹൈവ നല്ല അടിപൊളി ബോർഡർ പിന്നെ അതിൽ തന്നെ എണ്ണൂറിനും അതിന്റെ വേറെ ബ്ലാക്ക് ഇതൊക്കെ ഞാൻ മേടിച്ചെടുക്കാൻ പറയും ബ്ലാക്കിനൊക്കെ ഒരുപാട് ആരാധകന്മാരാണ് കേട്ടോ ബ്ലാക്ക് ഒക്കെ എല്ലാവരെയും ഫേവറേറ്റ് അതൊക്കെ ജസ്റ്റ് ഈ കോപ്പർ വെട്ടിത്തളങ്ങാണ് ബ്ലാക്കിൽ കോപ്പർ വരുന്ന പ്രത്യേക രസമാണ് ഇതൊന്നും കൂടി ആ ഡിസൈൻ ആണെങ്കിൽ അടിപൊളിയുണ്ട് കേട്ടോ നല്ലൊരു ലീഫൊക്കെ കൊടുത്തിട്ട് അടിപൊളിയൊക്കെ ഉണ്ട് യൂണിക്ക് ലീഫാണ് കേട്ടോ യൂണിക്ക് ലീഫാണ് എന്താ പിന്നെ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ നല്ല അടിപൊളി ഫുൾ ബോഡിയിൽ എംബോസ് വർക്ക് ഒക്കെ വരുന്ന ഒരു കിഡ്ലൻ സാരി ബ്ലൗസിലാണെങ്കിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ നോക്കി എംബോസ് വർക്ക് ആണെങ്കിലും നല്ല ഗംഭീര വർക്കാണ് വരുന്നത് പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ കാണിച്ചു തരാം ഈ ഒരു കോമ്പിനേഷൻ അതൊക്കെ വളരെ വില കുറവ് വരുന്ന ഐറ്റം ആണ് നിസാര പൈസ അതിനൊക്കെ വില വരുന്നുള്ളൂ അടുത്തൊരു ഐറ്റം ഇതിപ്പോ നമ്മള് വില വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി ഇതിലൊക്കെ വില നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്നത് ഇത് ഇതും സെയിം അല്ല അല്ല അല്ലേട്ടോ അല്ലല്ലോ അറുനൂറ്റി തൊണ്ണൂറ് ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും ഇതൊക്കെ നോക്ക് ഈ ഒരു സോഫ്റ്റ് സി വിശ്വസിക്കാൻ പറ്റും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഫുൾ ബോഡി ഇതങ്ങനെ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ ഒരു ഓഫർ പരിമിത കാലം മാത്രമേ ഉള്ളൂ പിന്നെ പറഞ്ഞില്ല എന്ന് വേണ്ട പിന്നെ വീട് വിളിച്ചു ചെയ്തിട്ട് സാരി കിട്ടിയില്ല എന്നൊന്നും പറയണ്ട ഇപ്പൊ തന്നെ മേടിച്ചെടുക്കുക ഞാൻ കാണിക്കുന്ന അപ്പ തന്നെ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടില് ഹസ്ബൻഡിന്റേതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് മേടിക്കാനുള്ള പൈസ തരും കാരണം ഇത് നിസാര പൈസ വില വരുന്നുണ്ട് പിന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞു കാര്യമില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി അറുന്നൂറ്റി തൊണ്ണൂറാണ് അതിന്റെ റേറ്റ് എം ആർ പിന്നൂ അഞ്ഞൂറിനും അഞ്ഞൂറ്റമ്പതിനും മാത്രമാണ് ഇതൊക്കെ ആ റേറ്റിൽ വരുന്ന സാരീസ് ആണ് അടുത്തത് സാരീസാണ് ബോഡിയൊക്കെ ഒരു പ്ലെയിൻ കോമ്പിനേഷൻ നല്ല സോഫ്റ്റ് ആട്ടോ അത് കളി നല്ല സോഫ്റ്റ് മെറ്റീരിയൽ മുതാണി വരുമ്പോൾ കുറച്ച് ഹാർഡ് ബോഡി ബോഡി ഫുൾ പ്ലെയിൻ ആണ് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് ബോഡി പ്ലെയിൻ പറഞ്ഞു പിന്നെടാ നമ്മൾ ഇവിടെ നിന്ന് വരാം പട്ടുസാരി ഐറ്റം ഇതിന്റെ വില ഞാൻ കാണിച്ചുതരാം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ചേട്ടാ തൊള്ളായിരത്തിഅമ്പതിനും ആയിരത്തിനടി തൊള്ളായിരത്തിനായിരത്തിനടി നോക്കി സാരി കാണിച്ചുതരാം കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി സെമി കാഞ്ചിപുരം സെമി കാഞ്ചിപുരം ഈ ഒരു വിലയില് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടാൻ പോകണതാണ് നിസാര കിടുക്കാച്ചി സാരി പറഞ്ഞ അടിപൊളി സാരി ഇത് ഭംഗിയ നോക്കിയ സാരി പിന്നെ അതേപോലെ തന്നെ താ കല്യാണത്തിനൊക്കെ നമുക്ക് കൊണ്ടുവന്ന് നല്ല തകർക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇടിവെട്ട് കളക്ഷൻ തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും ആയിരത്തിഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ വില വരുന്ന സാരിയാണ് അതിന് പറയൂലേ അപ്പൊ ചേട്ടൻ ഒരു ഡിസ്കൗണ്ട് അല്ല അങ്ങനെ കൊടുക്കാണ് എന്റെ പൊന്ന് എണ്ണൂറ്റമ്പതിനും തൊള്ളായിരത്തി വിശ്വസിച്ചോട്ടോ നോണയല്ല പറയണത് സത്യാണ് നിങ്ങൾ വിളിച്ചു ചോദിച്ചോ കാരണം അതൊക്കെ മുമ്പ് ഇതിന്റെയൊക്കെ വില പറഞ്ഞു കഴിഞ്ഞാ നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ ഡിസ്കൗണ്ടിലൊക്കെ കിട്ടിയാണെന്ന സാരി പിന്നെ പിന്നെന്താ ഇതൊക്കെ ഒരു കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കും ഇതിന്റെ കളർ ഒരുപാടുണ്ട് കേട്ടോ ഗ്രീൻ കോമ്പിനേഷനില് നല്ല കളർ ഷെയ്ഡാണ് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ സാരി ആണ് കേട്ടോ അതിന്റെ അത് അതിന്റെ കളർ കോമ്പിനേഷൻ ആണ് ഇത് ഓക്കെ ഇത് അതിന്റെ ഒരു വേറൊരു കളർ കോമ്പിനേഷൻ ആണ് ഓക്കെ എല്ലാം കോൺട്രാസ്റ്റില് വരുന്ന ഐറ്റാണ് അതൊക്കെ വളരെ നിസാര പൈസക്ക് കിട്ടുന്ന സാരി ആണ് പിന്നെ ഒരു പേഡ്സിൽ വരുന്നത് ും കൈ കഴക്കാൻ തുടങ്ങി അത്ര അധികം പിന്നെ നമുക്കിത് കാണിക്കാതിരിക്കാനും ഇരിക്കാതിരിക്കാനും പറ്റുമെട്ടോ അത്രയും നല്ല സാരീസ് അല്ലേ ഏത് എടുത്താലും നല്ലത് ഒന്നും മോശം തരക്കേടില്ലാത്ത നല്ല നല്ല സാരീസ് നോക്കി ഇതൊക്കെ നോക്കി നല്ല അടിപൊളി നിങ്ങൾക്ക് അമ്പത് രൂപ എം ആർ പിന്നെ അഞ്ഞൂറ്റി സംതിങ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് ഒക്കെ വരുന്നില്ല ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ ഗ്രീൻ ഒക്കെ നോക്കി ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഗ്രീന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് അഞ്ഞൂറിന് അറുന്നൂറിന് അടക്കില്ല എന്താ അഞ്ഞൂറിന് അറുന്നൂറിന് അടക്കില്ല എന്താ പിന്നെ വേറൊരു കോമ്പിനേഷൻ ക്രീം കളർ ക്രീം ആൻഡ് മെറൂൺ ഇതേ എന്താ ക്രീം ആൻഡ് മെറൂണിലൊക്കെ ഒരുപാട് ആരാധകർമാരുണ്ട് അല്ല ആരാധകന്മാര് ഉണ്ട് എന്താ ഒരു കോമ്പിനേഷൻ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ ഞാൻ കാണിക്കാം എന്താ എന്താ ഓ ഇത് നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട് അല്ലേ കൂടി പറഞ്ഞു മുന്താണി അതേപോലെ തന്നെ അതിന്റെ വില ഞാൻ കാണിച്ചു തരാം വെറും വെറുതെ റുപ്യം ആർ പി എം ആർ പി എഴുന്നൂറിന് എഴുന്നൂറ്റി അമ്പതിന് ഇടയ്ക്ക് വരുന്ന സാരിയാണെന്ന് നോക്കിയാൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട് നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ പിന്നെ അടുത്തൊരു വെറൈറ്റി സാരി ഈ ഒരു പാറ്റേൺ ഡിസൈൻസിൽ വരും ഞാൻ കാണിച്ചു തരാം ഇതിൽ ഒരു വർക്ക് ഒരു ഡിഫറൻറ്റ് വർക്കാണ് കേട്ടോ ബോഡിയിൽ വരിക ോഡി ഫുള്ള് ഹെവിൽ ആണ് അതെ സിൽവറിൽ വർക്ക് വരുന്നത് സിൽവർ ഒരു ബ്ലാക്ക് ഷെയ്ഡ് സിൽവർ ആണ് അല്ലേ ഡാർക്ക് ബ്ലൗസ് വേണ്ടല്ലേ സെപ്പറേറ്റ് ബ്ലൗസിന് എംബോസ് വർക്കും കയ്യിൽ വെച്ച് അടിക്കാനുള്ള പാറ്റേൺ ആണ് ഡിസൈൻ ഒക്കെ നന്നായിട്ടുണ്ട് അല്ലേ അതിന്റെ കളർ ചേഞ്ച് ആണ് പേസ്റ്റ് ആണ് അതിൽ കൂടുതലും പേസ്റ്റ് ആണ് ഈ ഒരു കോമ്പിനേഷൻ നമ്മള് കൊടുത്തു കൊടുത്തും അടുത്ത കോമ്പിനേഷൻ ആണ് ഇപ്പോഴും ഡിമാൻഡ് നോക്കി സാരി നോക്കി ഒരു പ്രത്യേക ഇതിന്റെ ഗംഭീരം

ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് നിങ്ങൾ ചോദിച്ചാൽ മതി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ നമ്മൾ കാണിച്ചു തരും പിന്നെ പിന്നെന്താ ഒരു നിസാര പൈസയ്ക്ക് വരുന്ന സാരി ഇതാ ഈ ഒരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വില നിങ്ങൾ കേട്ടാൽ ഞെട്ടും അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടും ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപ എന്തിനാ തെറ്റിക്കണം അഞ്ഞൂറ്റി നാനൂറ്റമ്പതിന് അഞ്ഞൂറിന് അടിക്കാം നാനൂറ്റമ്പതിന് അഞ്ഞൂറിനടയ്ക്ക് ഈ സാരിയും <ion> <s Bondi> से से था था ും അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന സാരി വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങക്ക് എപ്പഴും ഇതിന്റെ എത്ര കളേർസ് നമ്മുടെ കോൺട്രാസ്റ്റ് ആണോട്രാസ്റ്റ് അതിൽ പെട്ടാണ് കേട്ടോ ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ് ഇതിലൊക്കെ വരുന്നത് അത് അടിപൊളിയായിട്ടുണ്ട് പിന്നെ ഒരു ഇത് ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ഒരു ഒരു ടൈപ്പ് സാരി ആണ് എം ആർക്ക് എത്ര വരും പറഞ്ഞോളു തൊള്ളായിരത്തി എം ആർ പി എഴുന്നൂറ്റിഅമ്പതിനും എണ്ണൂറിന് അടയ്ക്ക് ഒരു സാധ്യത കിട്ടും പിന്നെ അതേപോലെ തന്നെ എന്താ ആയിരത്തിഒരുന്നൂറ്റി അമ്പത്തി അഞ്ചിന് ഇതൊക്കെ നിങ്ങക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോൾ കാണി പറഞ്ഞാൽ മതി ഇതൊക്കെ കോൺട്രാസ്റ്റ് വരുന്നതാണ് എണ്ണൂറ്റമ്പതും സെയിം ആണ് കേട്ടോ പിന്നെ നമുക്ക് വേറെ ടൈപ്പ് അല്ലേ ടൈപ്പ് എണ്ണൂറ്റി മുപ്പത് എം ആർ പിരുന്നാണ് അതിന് കറക്റ്റ് റേറ്റ് ജസ്റ്റ് ഒന്ന് ശരിക്കും ഈ വർക്ക് ആയിട്ട് കാണിക്കാം പിന്നെ ഇതിന്റെ നമ്മള് അധികം പൊട്ടിച്ചു കഴിഞ്ഞാൽ പണിയും കിട്ടും കൂടുതൽ ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് ഓ ഇത് ഫുൾ ബോഡിയിലെ പാർട്ടി കുറച്ച് അതിൻ്റെ ഒരു പാറ്റേൺ ആവട്ടത് ഇത് ഡിസൈൻ വ്യത്യാസം ഉണ്ട് എം റേറ്റ് വരുമ്പോൾ തൊള്ളായിരം തൊള്ളായിരത്തി സെയിം സാധനം സെയിം സാധനം ഡിസൈൻ ചേഞ്ച് പിന്നെ അതാ ഒരു പൊട്ടിയൊരു കൂടി സാരി വരുന്നുണ്ട് ഇത് കുറച്ച് കനം കുറഞ്ഞ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് സ്പൈഡർ മോഡല് ആ ഫുൾ ബോഡി മോഡൽ വരും ബ്രോക്കേഡ് ബ്ലൗസും വരവില്ല സാരി കഴിഞ്ഞു വളരെ തുണിയാണ് അങ്ങട്ട് വിരിഞ്ഞു വരാത്തല്ലേ വളരെ നൈസാണ് ഇത് ഇങ്ങനെയാണ് വർക്ക് സ്പൈഡർ ബോഡി നോക്കി എംബോസ് എംബോസ് സ്പൈഡർ മോഡൽ അല്ലേ ആയിരത്തിഒരുന്നൂറ്റി എൺപത്തി എട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോ തൊള്ളായിരത്തി തൊള്ളായിരത്തിഅമ്പാർക്കൊക്കെ വരുന്ന ആയിരത്തിഒരുന്നൂറ്റി സംതിങ് രൂപ വരെ വരുന്ന സാരിയാണ് കേട്ടോ ൂറ്റി ആയിരത്തിഒമ്പത് ഒന്ന് എഴുന്നൂറ്റി അമ്പതിനും എണ്ണൂറിന് അടക്കി എഴുന്നൂറ്റി അമ്പതിന് എണ്ണൂറിന് ആ സെയിം യൂണിഫോം ഇത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രൂപ അപ്പൊ ഒരു എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ആ സെയിം സാധനമാണ് ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു ഇതിലൊക്കെ രണ്ട് കളറെ വെച്ചിട്ടുള്ളൂട്ടോ ആയിരത്തി മുപ്പത്തി ഒന്ന് ചില ആ ആളുകൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല ഇത് വീണ്ടും വീണ്ടും വായി തോരാണ്ട് വായിച്ചോരാ കാര്യങ്ങൾ പറയുന്നത് വീണ്ടും വീണ്ടും അവര് അറിയാത്ത കുറെ അമ്മമാരുണ്ട് അപ്പൊ ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇരുന്ന് കാണാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാണാൻ ഫുൾ ആയിട്ട് ഇരുന്ന് കാണും എന്നാലേ മനസ്സിലാവുള്ളൂ കാരണം എന്താ നമ്മളൊക്കെ ഓരോ തിരക്കിലായിരിക്കും അപ്പൊ ചില സമയത്ത് നമുക്ക് നിങ്ങളായിട്ട് ചിലപ്പോ അറ്റൻഡ് ചെയ്യാൻ പോണൊന്നും പറ്റിയെന്ന് വരില്ല ചിലപ്പോ നമ്മുടെ മൂഡ് ശരിയല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും അപ്പൊ ആ സമയത്തൊക്കെ ചിലർ വിളിക്കുക അവർക്ക് ഇഷ്ടാവൂല അപ്പൊ അതുകൊണ്ടൊക്കെ ഒന്ന് ക്ഷമിക്കണം നിങ്ങളായിട്ട് ഒന്ന് ക്ഷമിക്കണം കേട്ടോ നമ്മൾ അത്രയും തിരക്കല്ലേ ഒരു ദിവസമൊക്കെ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് സാരീസിന്റെ ഓർഡർ ഒക്കെയാണ് ഓൺലൈനിൽ വരുന്നത് അപ്പൊ അതൊക്കെ നമുക്ക് ഡീൽ ചെയ്യണം ഇതിന്റെ പൈസ ആൾക്കാരായിട്ട് സംസാരിക്കണം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണമാണ് നമുക്ക് വേണ്ടത് അപ്പൊ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളാണ് ക്ഷമിക്കേണ്ടത് പോകുന്നുണ്ട് ചില കസ്റ്റമർ ലേറ്റ് ആവുന്നുണ്ട് നമ്മൾ അടുത്ത ദിവസം അതെ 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 അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മളോടൊക്കെ ക്ഷമിക്കണം നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് തൊള്ളായിരത്തി ഏഴ് രൂപ വരുന്ന ഒരു കോൺട്രാസ്റ്റ് നല്ല ഇത് സോഫ്റ്റ് ആയിട്ടുള്ള വളരെ നൈസ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ ഇത് എഴുന്നൂറ് അടിക്കും ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കാണാ നമ്മളത് പൊട്ടിക്കണം പൊട്ടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഓപ്പൺ ചെയ്ത് കാണിക്കും ഓപ്പൺ ചെയ്ത് കാണിക്കും എണ്ണൂറ് റുപ്പ വരെ വേറെ ടൈപ്പ് ഇത് ഇത് ബോഡി ഇങ്ങനത്തെ ചെറിയ വർക്കൊക്കെ കളർ വർക്ക് അടക്കോ ഇത് രണ്ട് നോക്കി എന്ത് ഭംഗിയാ ഭംഗിയാസ് വർക്ക് ഫുള്ള് എംബോസ് ആന്റ് ആ ഫുള്ള് എംബോസ് ഉള്ളിൽ നല്ലതാണ് നിങ്ങൾ ഇതൊക്കെ ചോദിച്ച് കാണണം പറഞ്ഞാൽ മതി നല്ലൊരു ഷെയ്ഡ് കാരണം ഈ ഒരു കോമ്പിനേഷനിൽ ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും നമ്മളൊരു ആ ബോർഡറിലൊക്കെ ലൈറ്റ് പോവും മുന്താണിയാണെങ്കിൽ ലൈറ്റ് നല്ല കോമ്പിനേഷൻ ആണ് അതാണ് നമ്മൾ എടുത്തു പറയുന്നത് ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത് അടിപൊളി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാണ് അതിന്റെ റേറ്റ് റേറ്റ് വർക്ക് കിട്ടാൻ പോകണമെന്ന് തൊള്ളായിരത്തി അമ്പതും ആയിരത്തി കളർ നോക്കി അധികം നമ്മൾ അങ്ങനെ ഈ ഒരു കളർ കോമ്പിനേഷനിൽ അധികം ഇങ്ങനത്തെ സാരീസ് വരാറില്ല കേട്ടോ കളർ നല്ല കോമ്പിനേഷൻ ആണ് നല്ല ഹൈ ക്വാളിറ്റി റിച്ച് കോമ്പിനേഷനിൽ അതിൽ വർക്ക് ആണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ഹെവി വർക്ക് വർക്ക് ഹെവി ആയിരത്തി ഇരുപത്തിരണ്ട് ഇതൊരു ഇത് വിവിങ്ങിൽ തന്നെ നൂല് വരുന്നതാണ് വരുന്നതാണ് േ ചേച്ചിമാറ്റുള്ളൂറ്റമ്പതും അതിന്റെ കളർ കോമ്പിനേഷൻ ജസ്റ്റ് പറഞ്ഞു കാണിച്ചു പൊട്ടി നമുക്ക് കാണിച്ചോ ഇതൊക്കെ ശരിക്കും ഒരു ഒരു നല്ല രസമുള്ള സാരി ഇത് ചേട്ടൻ അവിടെ കുടിച്ചിട്ട് ഇങ്ങനെ വർക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് വരുന്നുണ്ട് ഗ്രീൻ തന്നെ പക്ഷെ ഇത് നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത സാരിയാണല്ലോ കാരണം നമ്മള് ചില നമ്മള് ഇതൊക്കെ ചിലപ്പോ വീഡിയോയിൽ കാണുമ്പോ അത്രയ്ക്ക് ഭംഗി കിട്ടില്ല പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക പ്രത്യേകിയില്ല നിസാറെ പൈസയും വരുന്നുള്ളൂ തൊള്ളായിരത്തി പത്ത് ഇതിന്റെ ഏഹ് വേണ്ടല്ലേ ഈ ഒരു വർക്ക് ഒരു സൈസ് ഒരു എന്താ പറയാ നമ്മള് ഒരു തുരുമ്പിച്ച മോഡലിലുള്ള ഒരു കോമ്പിനേഷൻ പോലത്തെ ഒരു ഇല്ലേ ല്ലാതെ അല്ല വേറെന്തോലെ ചെയ്തിരിക്കുന്നതാണ് ശരിക്കും ഓരോ ഡിസൈൻസ് നോക്കിയെന്ന് ഓരോ കോമ്പിനേഷനില് വെറൈറ്റികളൊക്കെ ഇങ്ങനത്തെ കളർ ഷെയ്ഡിലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ഒക്കെ ഇഷ്ടപ്പെടും ആൻഡ് ഗ്രീന് നിസാര സാരിട്ടോ അതൊരു ഭയങ്കര ഭംഗിയുള്ള സാരി അത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചതരാം ഞാൻ കാണിച്ച പൊട്ടിക്കാത്ത സാരീസൊക്കെ എങ്ങനെയാണ് അതിന്റെ ഭംഗിന്ന് നിങ്ങൾ അറിയണം അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ മതി ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കാം നമ്മൾ എന്താ പറയുക നിങ്ങളുടെ ഫുൾ ബോഡിയിൽ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ എത്രയാണ് നമ്മൾ പറഞ്ഞാ കണ്ടോ സാരിയുടെ ഭംഗി കണ്ടോ എങ്ങനെയാണ് സാരി ഇത് ബ്ലൗസ് നോക്കി ബോഡി ഒരു വർക്ക് നോക്കി നിങ്ങള് ഇതിന്റെ ചെറിയ എംബോസ് വർക്ക് ഇതിന്റെ വില വെറും എഴുന്നൂറ്റി സംതിങ് രൂപ എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു സാരി ഒരുപാട് കളർ ഉണ്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഒരുപാട് കളർ ഉണ്ട് അതാണ് ഞാൻ പറഞ്ഞത് അഴിച്ച് കാണിക്കാത്തത് അതിമനോഹരായിരിക്കും ഈ ഒരു എപ്പിസോഡ് ഈ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് എന്തായാലും അല്ലാതെ ഒരിക്കലും പറയാൻ പറ്റില്ല വിലയിലായാലും ശരി സാരിയിലായാലും അതെ പിന്നെ എന്റെ വാചകടിക്ക് എനിക്കൊരു കുറവും വന്നിട്ടില്ല കാരണം നല്ല നന്നായിട്ട് കിട്ടുന്നത് ഇപ്പൊ ഏകദേശം സമയം എത്രയുണ്ടാവും കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ തന്നേക്കണോ പിന്നെ അതേപോലെ തന്നെ നോക്കി നിങ്ങൾക്ക് വെഡിങ് സാരി പർച്ചേസ് ചെയ്യാം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന കളർ പാറ്റേൺസിൽ നമ്മൾ രണ്ടായിരത്തി സംതിങ് രൂപ മുതൽ നമ്മുടെ ഇതിൽ ഇണ്ട് കേട്ടോ കാണിച്ചു തരാം നിങ്ങൾക്ക് നല്ല നല്ല കൂടിയാണ് ഇത് കോൺട്രാസ്റ്റ് ലൈറ്റ് ബോർഡർ ലൈറ്റ് കോൺട്രാസ്റ്റ് ഓക്കെ ഒരു പേസ്റ്റൽ കോമ്പിനേഷൻ ഡാർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പേസ്റ്റല് ഇപ്പോഴത്തെ ട്രെൻഡ് ആണ് ഇതൊക്കെ സെക്കൻഡ് സാരീസും അതുപോലെ തന്നെ ഡാർക്ക് ഒക്കെ നമ്മുടെ ഒരുപാട് വരുന്നുണ്ട് എല്ലാവരുടെയും ചില്ലി കോമ്പിനേഷൻ ചില്ലി ആൻഡ് മോറൂൺ കോമ്പിനേഷൻ ഒക്കെ വരുന്നത് ഞാൻ കാണിച്ചു തരാം നോക്കി സോഫ്റ്റ് സിൽക്ക് നല്ല പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാഞ്ചീപുരം സാരി ആണ് കേട്ടോ ഇത് ഡബിൾ വാർപ്പിൽ എടുത്ത് ചെയ്താണ് കേട്ടോ നോക്കി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇതൊക്കെ പുറത്ത് ഏകദേശം ഇതിന്റെ ഇരട്ടി വില വരുന്നതാണ് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് പുറത്ത് വിൽക്കുന്നുണ്ട് നമ്മൾ തന്നെ ഇവിടെ നിന്ന് മാനുഫാക്ചറിങ് റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപത്തിന് ഉള്ളില് വരുന്നത് ഇത് പത്തായിരത്തിന് ഉള്ളില് അതില് നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ സെയിം കോപ്പി സാധനങ്ങൾ നമ്മുടെ ഇതിൽ ഉണ്ട് രണ്ടായിരത്തി പക്ഷേ മെറ്റീരിയൽ ആ മെറ്റീരിയൽ ഇതായിരിക്കില്ല മെറ്റീരിയൽ ക്വാളിറ്റി നോക്കിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ക്വാളിറ്റി നോക്കി എടുക്കുന്ന ഒരുപാട് പേരുണ്ട് അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതെ ഒരുപാടുണ്ട് ഒരുപാട് പിന്നെ ഞങ്ങള് ടസറിൽ നിങ്ങൾക്ക് ഇവിടെ പ്രൊജക്ട് ചെയ്തേക്കാണ് ടസറില് പല ടസർ വെറൈറ്റീസ് ആണ് ഇതൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഏറ്റവും ഹൈലൈറ്റ് നിസാര പൈസ മുതൽ നമ്മുടെ ടസർ സിൽക്കുകൾ ഉണ്ട് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി താരത്തൊക്കെ ഒരുപാട് ടസറിന്റെ വെറൈറ്റീസ് ആണ് നമ്മൾ ഈ ടസറിന്റെ ഒക്കെ വെറൈറ്റി ഒരുപാട് നമ്മൾ കാണിച്ചാണ് ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ വന്നിരിക്കുന്നത് ഗ്രീൻ കോമ്പിനേഷനിലൊക്കെ നമ്മൾ ഒരുപാട് ഏറ്റവും കൂടുതൽ വിറ്റത് നമ്മുടെ ഏകദേശം ഒരു നാലഞ്ച് വിറ്റതാണ് ഇപ്പോഴും എൻക്വയറി ഉണ്ട് അതെ ഇപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല ഇപ്പോഴും എൻക്വയറി ഒരുപാട് വരുന്നുണ്ട് അപ്പൊ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അപ്പൊ വെഡിങ് പാർട്ടികൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് മേടിക്കുക പരമാവധി എല്ലാവരും വരാൻ നോക്കുക വരുന്നവർ അതെ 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 ഈ ഒരു ഷോപ്പ് നിങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും വലിയൊരു ഷോപ്പാണ് കേട്ടോ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കുത്താംപുള്ളി കിണർ സ്റ്റോപ്പിന്റെ അവിടെയാണ് അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഞാൻ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽ കൊടുക്കുക നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വരിക അതേപോലെ കുത്താമ്പുള്ളി ഉള്ളിലേക്ക് വരണം കടകൾ തുടക്കം കാണുന്ന കടകൾ മാത്രമല്ല നിങ്ങൾ വിചാരിക്കുന്നു ഒരുപാട് കടകളുണ്ട് മൂന്ന് തീർക്കണ്ട ഉള്ളിലേക്ക് അപ്പുറത്തും ഇപ്പുറത്തും കടകളാണ് ഫുൾ ആയിട്ട് നിങ്ങൾ കറങ്ങി നോക്കി എടുത്താൽ മതി എവിടെയാണ് കുറവുള്ളത് നല്ല ക്വാളിറ്റി ആയത് ഷോപ്പിലാണ് നിങ്ങൾ നോക്കി നോക്കിയെടുത്താ മതി അതെ അപ്പൊ ഉള്ളിലേക്ക് വരാം ഉള്ളിലേക്ക് എല്ലാവരും അതെ അപ്പൊ എല്ലാവർക്കും നമുക്ക് വീണ്ടും ഇതിനേക്കാളും നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം ബൈ ബൈ